ഇന്ന് എട്ടാമത്തെ ശ്ലോകമാണ്. യാം യാം ദിശം ഭജത കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുത രൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു. ഇളാവൃത ദേശത്തിന് തെക്ക് ഹരിവർഷം, അതിലും തെക്ക് ഭാഗത്തായിട്ട് കിംപുരുഷം എന്ന ഭൂഖണ്ഡമുണ്ട്. കിംപുരുഷ വർഷത്തിൽ ഭഗവാൻ എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ്? ശ്രീരാമൻ്റെ രൂപത്തിലാണ്. ഭഗവാന്റെ രാമാത്മകമായ മൂർത്തിയെ സീതാഭിരാമം പരമാത്ഭുതം എന്ന രണ്ട് പദങ്ങൾ കൊണ്ട് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. സീതയ്ക്ക് അഭിരമണീയമായത്, സീതാദേവിയെ ആകർഷിച്ചത് എന്ന പ്രയോഗം കൊണ്ട് എന്ത് പറയാം? സീതാസമേതനായാണ് ശ്രീരാമമൂർത്തി കിംപുരുഷ വർഷത്തിൽ വിരാജിക്കുന്നത്. അങ്ങനെയുള്ള ശ്രീരാമൻ പരമാത്ഭുതവുമാണ് എന്ന് കവി വ്യക്തമാക്കുന്നു. ഹനുമാൻ സീതാരാമന്മാരെ സേവിച്ചുകൊണ്ട് കിംപുരുഷ വർഷത്തിൽ വസിക്കുന്നു, അല്ലെ? ശ്രീരാമനും സീതയും എവിടെയുണ്ടോ അവിടെ ഹനുമാനും ഉണ്ട്. ഹനുമാന് ശ്രീരാമദേവനിലുള്ള ഭക്തി അചഞ്ചലമാണ് എന്ന് ദൃഢഭക്തിഭാജ, അല്ലേ? ദൃഢഭക്തിഭാജ എന്ന പ്രയോഗം കൊണ്ട് നമുക്ക് കവി മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ സീതാസമേതനായ രാമനെയാണ് ഹനുമാൻ സേവിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ചുരുക്കം. അപ്രകാരം കിംപുരുഷ വർഷത്തിൽ രാമാത്മകനായി സീതാസമേതനായ ശ്രീരാമനായി വിരാജിക്കുന്ന ഗുരുവായൂരപ്പ, അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. യാം യാം ദിശം ഭജത കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാത്ഭുതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു.